നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Vitor റോക്കിനെ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു FC Barcelona സ്വന്തമാക്കിയത്. പിന്നീട് കഴിഞ്ഞ ജനുവരിയിലാണ് അദ്ദേഹം ബാഴ്സക്കൊപ്പം ജോയിൻ ചെയ്തത്. ബാഴ്സയുടെ പരിശീലകനായ Xavi യും അതുപോലെ തന്നെ ക്ലബ്ബും നിർബന്ധിച്ചതുകൊണ്ടാണ് അദ്ദേഹം ജനുവരിയിൽ തന്നെ ക്ലബിനോടൊപ്പം ജോയിൻ ചെയ്തത്. എന്നാൽ താരത്തിന് വേണ്ടത്ര അവസരങ്ങൾ നൽകാൻ പരിശീലകനായ Xavi തയ്യാറായിരുന്നില്ല. കേവലം 2 La Liga മത്സരങ്ങളിൽ മാത്രമാണ് അദ്ദേഹം ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. 2 ഗോളുകൾ അദ്ദേഹം നേടുകയും ചെയ്തിട്ടുണ്ട്. റോക്കിന് അവസരങ്ങൾ നൽകാത്തതിൽ വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ Xavi ക്ക് നേരെ വരുന്നത്. റോക്ക് ലോൺ അടിസ്ഥാനത്തിൽ ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ള റൂമറുകൾ ഇപ്പോൾ സജീവമായിട്ടുണ്ട്. ഇതേക്കുറിച്ച് താരത്തിൻ്റെ ഏജന്റായ ക്യൂരി ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. Xavi താരത്തോട് സംസാരിക്കുന്നു പോലുമില്ലെന്നും ഇങ്ങനെയാണെങ്കിൽ റോക്കിന് Barca വിടേണ്ടി വരും എന്നുമാണ് ഏജന്റ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: PSG-ക്കെതിരെയുള്ള മത്സരത്തിൽ നാം കണ്ടതാണ്, ബാഴ്സക്ക് ഗോൾ നേടൽ നിർബന്ധമായിരുന്നു. ഒരു നമ്പർ 9 കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് സാധ്യതകൾ ഉണ്ടായിരുന്നു. പക്ഷേ റോക്കിനെ ഇറക്കാൻ Xavi തയ്യാറായിരുന്നില്ല. പല മത്സരങ്ങളിലും പ്രസ് ചെയ്യാൻ ഫ്രഷ് ലെഗുകളെ ബാഴ്സക്ക് ആവശ്യമുണ്ടായിരുന്നു. Xavi ഇതൊന്നും മനസ്സിലാക്കുന്നില്ല. ഞങ്ങൾക്ക് ഇങ്ങനെ തുടരാനാവില്ല. റോക്ക് Barcelona യെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഞങ്ങൾ ബാഴ്സയെ തിരഞ്ഞെടുത്തത്. ബാഴ്സയിൽ ലഭിക്കുന്നതിനേക്കാൾ ഇരട്ടി സാലറി വാഗ്ദാനം ചെയ്തുകൊണ്ട് പല ക്ലബ്ബുകളും വന്നിരുന്നു. ഞങ്ങൾ അതൊക്കെ നിരസിക്കുകയായിരുന്നു. ഇത് ആഭ്യന്തരമായിക്കൊണ്ട് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു പെർമനന്റ് ട്രാൻസ്ഫറിന് വേണ്ടിയായിരിക്കും ഞങ്ങൾ ശ്രമിക്കുക. ലോൺ അടിസ്ഥാനത്തിൽ അദ്ദേഹം ക്ലബ്ബ് വിടില്ല. അദ്ദേഹം ക്ലബ്ബ് വിടുകയാണെങ്കിൽ അത് സ്ഥിരമായി കൊണ്ട് മാത്രമായിരിക്കും. Xavi അദ്ദേഹത്തെ കളിപ്പിക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, സംസാരിക്കുക പോലും ചെയ്യുന്നില്ല. ബാഴ്സയിലെ ഭാവിയെക്കുറിച്ച് അധികം വൈകാതെ തന്നെ ഞങ്ങൾ ചർച്ച ചെയ്യും. ഇതാണ് റോക്കിൻ്റെ ഏജൻ്റ് ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. മറ്റുള്ള പല യുവതാരങ്ങളെയും Xavi ഉപയോഗപ്പെടുത്തുമ്പോൾ റോക്കിനോട് മാത്രം Xavi അനീതി കാണിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന് ലഭിക്കുന്ന ഒരു വിമർശനം. ബ്രസീലിയൻ ലീഗിൽ മികച്ച പ്രകടനം നടത്തിക്കൊണ്ടായിരുന്നു റോക്ക് FC Barcelona യിലേക്ക് വന്നിരുന്നത്. Xavi യുടെ നിർബന്ധപ്രകാരമായിരുന്നു സീസണിൻ്റെ മധ്യത്തിൽ തന്നെ അദ്ദേഹം ടീമിനോടൊപ്പം ജോയിൻ ചെയ്തിരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.